ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള വടയാണ് കേട്ടോ. വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വട. ഈ വട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അവൽ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. ഞാനിപ്പോൾ ഇതാ ഒരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വറുത്തെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. നമുക്ക് ഈ അവലിൻ്റെ ഒന്ന് വറുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇപ്പം ഞാനത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് പൊടിച്ചെടുക്കാൻ മാറ്റി വെക്കണം. ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് വെല്ലുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ റവ. അരിപ്പൊടി ഞാൻ വറുത്ത അരിപ്പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതാ അവിടെ രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത റവയുമാണ് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വെജിറ്റബിൾസ് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞതും അതുപോലെ തന്നെ വെല്ലുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും അത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കത് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി അതിലേക്ക് സ്വല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതാ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ സ്വല്പം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാ ടീസ്പൂണിൽ താഴെയായിട്ട് മഞ്ഞൾപ്പൊടി എടുത്താൽ മതി. അതുപോലെ തന്നെ ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും. ഇപ്പോൾ ദാ ഞാനിവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അവലാണ്. ആ അവലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്വല്പം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അവൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്നതാണ്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം നമുക്ക് നമുക്ക് കുഴയ്ക്കുന്നതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യമേ കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി തന്നെ മാറിപ്പോവും. അപ്പം നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ തന്നെ വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഉരുളയാക്കിയിട്ട് ഇതാ കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ടെടുക്കാം. അധികം തിക്കും ആവണ്ട, അധികം തിന്നും ആവണ്ട. അതേ ഒരു ഇതുപോലെ ഒരു ഷേപ്പിൽ നമുക്കിത് പരത്തിയിട്ടെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഉരുളകളെല്ലാം നമുക്കിതുപോലെ തന്നെ കയ്യിൽ വെച്ചിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ഞാൻ ബാക്കിയുള്ള ഉരുളകളൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു പാൻ ചൂടാക്കിയിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ നമ്മളിവിടെ പരത്തി വെച്ചിരിക്കുന്ന ഓരോ അവൽ വടയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. കാരണം അപ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ദാ വേവുന്നതിനനുസരിച്ച് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ഭാഗം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മറുഭാഗത്തെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അത് നന്നായിട്ട് ക്രിസ്പി ആക്കിയിട്ട് വരുന്നത് വരെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അവൽവടയൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിപ്പോൾ ഓയിലിൽ നിന്ന് പുറത്തേക്കെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കി ചെയ്ത് വെച്ചിരിക്കുന്ന അവൽവടയും നമുക്ക് ഇതുപോലെ തന്നെ ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് അവൽ കുതിർത്തി വെക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് വറുത്ത് പൊടിച്ച് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിത് കഴിക്കുമ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിവടയുടെയൊക്കെ ഒരു ടേസ്റ്റായിട്ട് തന്നെ വരും. അതുകൊണ്ട് തന്നെ നല്ലോണം ഡീപ്പ് ഫ്രൈ ആവുന്നത് വരെ തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തിട്ടിരിക്കണം. എന്നാലേ ഉള്ളൂ നല്ല ടേസ്റ്റി ആയിട്ട് വരത്തുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവൽവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ അവൽവട തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് അവൽവട തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.